ട്രെയിനറാണെന്ന് പറഞ്ഞപ്പോൾ ഞാനിതൊന്നുമല്ല പ്രതീക്ഷിച്ചത്, ഗോപിക ഭർത്താവിനോട് പറഞ്ഞു. അവരുടെ കല്യാണം കഴിഞ്ഞതേയുള്ളൂ. നീന്തൽ പഠിപ്പിക്കുന്നത് അത്ര മോശം പണിയാണോ? അവൻ ചോദിച്ചു. എന്നിട്ടെന്താ എന്നോട് തുറന്നു പറയാതിരുന്നത്? അവൾ ചോദിച്ചു. നിനക്കിഷ്ടമായില്ലെങ്കിലോ എന്ന് കരുതി. 100 കള്ളം പറഞ്ഞും ഒരു കല്യാണം നടത്താമെന്നല്ലേ പറയുന്നത്, അവൻ പറഞ്ഞു. ഞാൻ കരുതിയത് ക്രിക്കറ്റോ ഫുട്ബോളോ ഒക്കെ ആയിരിക്കുമെന്നാണ്. കൂട്ടുകാരികളോടൊക്കെ ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്, പരിഭവത്തോടെ അവൾ പറഞ്ഞു. എങ്കിൽ നീ സത്യം തുറന്നു പറയാൻ മടിക്കണ്ട. നിന്റെ കൂട്ടുകാരികൾക്ക് 25% ഡിസ്കൗണ്ട് പോരെ? കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. ഇനി അതിൻ്റെ കുറവും കൂടിയുള്ളൂ. ജോലി ഇതാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എൻ്റെ സമാധാനം പോയി, അവൾ പറഞ്ഞു. നീ പേടിക്കണ്ട, ഞാൻ ആരുടെയും പുറകെ പോകില്ല, അവൻ പറഞ്ഞു. എന്നാലും അവൾക്ക് തൃപ്തിയായില്ല. കാശുള്ള വീട്ടിലെ പെൺകുട്ടികളാണ് നീന്തൽ പഠിക്കാൻ വരുന്നത്. എപ്പോഴാണ് അവൻ്റെ മനസ്സ് മാറുന്നതെന്നറിയില്ലല്ലോ. ഒന്നാകുമ്പോഴും അവളുടെ മനസ്സിൽ അതൊക്കെയായിരുന്നു. രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ അവൻ പറഞ്ഞു, നീ ആവശ്യമില്ലാത്തൊന്നും ചിന്തിച്ച് കൂട്ടണ്ട. ഇതെൻ്റെ ജോലിയാണ്, അങ്ങനെ മാത്രം കരുതിയാൽ മതി, അവൻ പറഞ്ഞു. അവനെ കാണാൻ സ്മാർട്ടാണ്, അങ്ങനെയാണ് അവൾക്ക് അവനെ ഇഷ്ടമായത്. അപ്പോൾ പിന്നെ നീന്തൽ പഠിക്കാൻ വന്ന പെൺകുട്ടികളുടെ കാര്യം പറയണോ? അതൊക്കെ ഓർക്കുമ്പോഴാണ് അവൾക്ക് ടെൻഷൻ. അവൻ്റെ ക്ലബ്ബ് ഒരു 5 സ്റ്റാർ സെറ്റപ്പാണ്. വിശാലമായ നീന്തൽക്കുളവും ജിമ്മും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സംരംഭം. നൂറുകണക്കിന് സുന്ദരികൾ ചുറ്റുമുള്ളപ്പോൾ നീ എന്തിനാണ് ഇങ്ങനെ ഒരു സാഹസത്തിന് ഇറങ്ങി തിരിച്ചത്? ഒരാളിൽ ഒതുങ്ങാൻ നിനക്ക് സാധിക്കുമോ? രാധിക മാഡത്തിൻ്റെ ചോദ്യം കേട്ടപ്പോൾ അവൻ പൊട്ടിച്ചിരിച്ചു. എത്രയൊക്കെയായാലും തിരിച്ച് വീട്ടിലേക്കല്ലേ ചെല്ലേണ്ടത്, അവിടെയും ഒരാൾ വേണ്ടേ? കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. ഞാനോർത്ത് ഇതോടെ നീ നന്നാകുമെന്ന്. കല്യാണം കഴിപ്പിച്ചാൽ നന്നാകുമെന്നാണല്ലോ പഴയ ആൾക്കാർ പറയുന്നത്, മാഡം പറഞ്ഞു. നന്നാവും നിങ്ങളൊന്നും സമ്മതിക്കില്ലല്ലോ, അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ പറഞ്ഞു. ഒന്നാകുമ്പോൾ അവൾക്ക് വേണ്ടതെന്താണെന്ന് അവനറിയാം. ബിസിനസ്സുകാരായ ഭർത്താക്കന്മാരുള്ള ഇതുപോലുള്ള കുറേ സുന്ദരികൾ അവൻ്റെ സൗഹൃദ വലയത്തിലുണ്ട്. അവൻ്റെ പെട്ടെന്നുള്ള വളർച്ചയുടെ കാരണവും അതാണ്. വൈകുന്നേരം അവൻ വന്നപ്പോൾ വീട്ടിൽ പുതിയൊരു അതിഥിയുണ്ട്. നയന, ഭാര്യയുടെ അനിയത്തി. വെള്ളിയാഴ്ച ക്ലാസ് കഴിഞ്ഞപ്പോഴേ പോന്നാണ്. 2 ദിവസം അവളോട് കാണും. നാക്കിന് ലൈസൻസ് ഇല്ലാത്ത പെണ്ണാണ്, പാവമാണ്. അത് കേട്ടുകൊണ്ടാണ് നയന ഡൈനിങ് റൂമിലേക്ക് വന്നത്. ഞാനത്ര പാവമൊന്നുമല്ലെന്ന് പറയണമെന്ന് അവൾക്കുണ്ടായിരുന്നു. പക്ഷേ ചേച്ചി ഉള്ളത് കൊണ്ട് പറഞ്ഞില്ല. ചേച്ചി അടുക്കളയിലേക്ക് പോയപ്പോൾ അവൾ ചോദിച്ചു, ഇത്രയും സുന്ദരികളെ നീന്തൽ പഠിപ്പിച്ചിട്ട് ചേട്ടൻ അവരോടും തോന്നാത്ത ഇഷ്ടം ചേച്ചിയോട് തോന്നിയതിൻ്റെ കാരണം എന്താണ്? അവളുടെ ചോദ്യം കേട്ടപ്പോൾ അവൻ ചിരിച്ചു. സ്ത്രീധനം തന്നെയാണ് മുഖ്യമെന്ന് അവളോട് പറയാൻ പറ്റില്ലല്ലോ. ബിസിനസ് വിപുലീകരിക്കാൻ അവന് പണം വേണമായിരുന്നു. ബിസിനസ് ലൈഫും പേഴ്സണൽ ലൈഫും രണ്ടാണ്. അത് രണ്ടും തമ്മിൽ ഞാൻ കൂട്ടിക്കുഴയ്ക്കാറില്ല. അവൻ്റെ മറുപടി അവൾക്കിഷ്ടമായി. എനിക്കും നീന്തൽ പഠിക്കണം, അവൾ പറഞ്ഞു. അതിനെന്താ, നാളെ എൻ്റെ കൂടെ പോരെ, അവൻ പറഞ്ഞു. പക്ഷേ അതറിഞ്ഞപ്പോൾ ചേച്ചി ആദ്യം എതിർത്തു. പിന്നെ നയന വാശി പിടിച്ചപ്പോൾ സമ്മതിച്ചു. സ്വിമ്മിങ് സൂട്ടൊന്നും വേണ്ടാട്ടോ, ചേച്ചി പറഞ്ഞു. അവൾ സമ്മതിച്ചു. പക്ഷേ പൂളിലെത്തിയപ്പോൾ അവൾ സ്വിമ്മിങ് സൂട്ടാണ് ധരിച്ചത്. തൻ്റെ ചേച്ചി അറിഞ്ഞ് എന്നെ കൊല്ലും, അവൻ പറഞ്ഞു. ചേട്ടൻ പറയാതിരുന്നാൽ മതി, നാണത്തോടെ അവൾ പറഞ്ഞു. ഗ്രാമത്തിലാണ് ജീവിക്കുന്നതെങ്കിലും ഞാൻ ചേച്ചിയെ പോലെ പഴഞ്ചനൊന്നുമല്ല, അവൾ പറഞ്ഞു. അവൾക്ക് ധാരാളം സ്വപ്നങ്ങളുണ്ടെന്ന് അവന് മനസ്സിലായി. അവൾ പെട്ടെന്ന് നീന്തൽ പഠിച്ചു. അവൾ നീന്തി തുടിക്കുന്നത് അവൻ നോക്കി നിന്നു. അവൾ ചേച്ചിയെക്കാളും സുന്ദരിയാണെന്ന് അവന് തോന്നി. രാത്രി മാളിലൊരു കറക്കം, പിന്നെ ഒരു സിനിമ. എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ അർദ്ധരാത്രി കഴിഞ്ഞു. ഇതുപോലൊരു ലൈഫാണ് അവളും കൊതിക്കുന്നത്. ചേച്ചിക്ക് ഇതിലൊന്നും താല്പര്യമില്ലെന്ന് അവൾക്കറിയാം. അവൾ ചേച്ചിയുടെ ഗുഡ് നൈറ്റ് പറയാൻ ചെന്നപ്പോൾ വാതിലടഞ്ഞു കഴിഞ്ഞിരുന്നു. അവർ ഒന്നാകുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. തിരിച്ച് മുറിയിലേക്ക് നടക്കുമ്പോൾ അവളുടെ മനസ്സിലും പുതിയ സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഇഷ്ടമുള്ള ചില മുഖങ്ങൾ അവളുടെ മനസ്സിലുണ്ട്. അവൾ അവരെയൊക്കെ ഓർത്തു. അതിലൊരാളെ തിരഞ്ഞെടുക്കണം, അവൾ തീരുമാനിച്ചു. ചേച്ചിയുടെ മുറിയിൽ ആവേശം ഉയരുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു.
അവൾ ഉറക്കം വരാതെ കിടന്നു. ഇന്ന് സ്വിമ്മിംഗ് സ്യൂട്ട് ധരിച്ചു വന്നപ്പോൾ അവൻ്റെ നോട്ടം അവൾ കണ്ടതാണ്. തിരിച്ചൊന്ന് നോക്കിയിരുന്നെങ്കിൽ അവൻ വളയുമെന്ന് അവൾക്ക് ഉറപ്പാണ്. പക്ഷെ അത് വേണ്ടെന്ന് വെച്ചത് ചേച്ചിയെ ഓർത്താണ്. ഞായറാഴ്ച ഒഴിവ് ദിവസമായിരുന്നത് കൊണ്ട് ചേച്ചിയും ചേട്ടനും വൈകിയാണ് എഴുന്നേറ്റത്. അവളാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത്. ചേച്ചി വന്നപ്പോൾ അവൾ പറഞ്ഞു, ഇതുപോലൊരു മോഡേൺ കിച്ചൺ വേണമെന്ന് ഞാൻ അച്ഛനോട് എന്നും പറയുന്നതാണ്, കേൾക്കണ്ടേ? ചേച്ചിയും കുറേ പുകയൂതിയതാണ്. പറമ്പിൽ ഇഷ്ടംപോലെ വിറകുണ്ടല്ലോ, അതാണ് അച്ഛൻ്റെ ന്യായം. പണമുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, നമ്മുടെ അച്ഛൻ ഇപ്പോഴും പഴഞ്ചനാണ്, അവൾ പറഞ്ഞു. അവൾക്ക് ചേച്ചിയുടെ കൂടെ താമസിച്ച് പഠിക്കാനാണ് ആഗ്രഹം. അത് പറയാൻ വേണ്ടിയുള്ള ആമുഖമായിരുന്നു അത്. അച്ഛൻ സമ്മതിക്കുമോ? ചേച്ചി ചോദിച്ചു. ഇല്ല, അതാണ് പ്രശ്നം. ചേച്ചിയും ചേട്ടനും കൂടി സമ്മതിപ്പിക്കണം, അവൾ പറഞ്ഞു. നീ തന്നെ ഏട്ടനോട് പറഞ്ഞാൽ മതി, ചേച്ചി പറഞ്ഞു. പക്ഷെ അവൻ്റെ ഒപ്പം യാത്ര ചെയ്തപ്പോഴും അവൾക്കത് പറയാൻ സാധിച്ചില്ല. അതിനുള്ള സാഹചര്യം ഒത്തു വന്നില്ല. ഇനി എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും ഞാൻ ഇവിടുത്തെ സ്റ്റാഫാണ്. എന്ത് പണി വേണമെങ്കിലും പറഞ്ഞോ, ഞാൻ ചെയ്യും, അവൾ പറഞ്ഞു. എല്ലാവരെയും വാമായിട്ടൊന്ന് welcome ചെയ്താൽ മതി. തന്നെ പോലൊരു കാന്താരി ഇവിടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, അവൻ പറഞ്ഞു. അവൾ തുള്ളിച്ചാടി നടന്നു. അവൾ എല്ലാവരെയും ഹാർദവമായി സ്വീകരിച്ചു. വരുന്നവരെല്ലാം വലിയ കാശുകാരാണെന്ന് അവൾക്ക് മനസ്സിലായി. വില കൂടിയ കാറുകളിലാണ് അവൾ വരുന്നത്. ചേച്ചിയുടെ ഫോൺ വന്നപ്പോൾ അവൾ അവൻ്റെ ക്യാബിനിലേക്ക് ഓടി. വാതിൽക്കലെത്തിയപ്പോൾ തന്നെ അകത്തുനിന്നൊരു പെണ്ണിൻ്റെ ചിരി കേട്ടു. ആരോ അവൻ്റെ കൂടെ ഉണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവർ ഒന്നാകുകയാണ്. അവൾ കുറേ സമയം കാത്തുനിന്നു. പുറത്തേക്ക് വന്നത് ബെൻസ് കാറിൽ വന്ന ഒരു മാഡമാണ്. അവൾ വാമായി welcome ചെയ്തപ്പോൾ തന്നെ ആ സ്ത്രീ അവൾക്ക് സമ്മാനിച്ചത് 500 രൂപയാണ്. അപ്പോൾ ചേട്ടൻ എത്ര കിട്ടിക്കാണും? ചേട്ടൻ്റെ ബിസിനസ് പെട്ടെന്ന് വളരുന്നതിൻ്റെ കാരണം അവൾക്ക് മനസ്സിലായി. അവൻ പുറത്തേക്ക് വന്നപ്പോൾ അവളെ കണ്ട് ഞെട്ടി. നീ ഇത് ചേച്ചിയോട് പറയരുത്, ഇതും ബിസിനസ്സിൻ്റെ ഒരു ഭാഗമാണ്, അവൻ പറഞ്ഞു. അവളൊന്നും മിണ്ടിയില്ല. അവളുടെ മുന്നിൽ ചെറുതായി പോയതുപോലെ അവന് തോന്നി. എൻ്റെ ചേച്ചിയെ ചതിക്കരുത്, ചേച്ചി ഒരു പാവമാണ്. വൈകുന്നേരം വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അവളത് മാത്രമാണ് പറഞ്ഞത്. അവളെ കാറിൽ നിന്ന് തള്ളിയിട്ടാലോ എന്നാണ് അവന് തോന്നിയത്. അവളിനി എന്നും തനിക്കൊരു ഭീഷണിയായിരിക്കുമെന്ന് അവന് ഉറപ്പായിരുന്നു. വൈകുന്നേരം പതിവുള്ള കറക്കത്തിനൊന്നും അവൾ പോയില്ല. ഇന്നെന്ത് പറ്റി? ചേച്ചി ചോദിച്ചു. ഒരു ചെറിയ തലവേദന, അവളൊരു കള്ളം പറഞ്ഞു. ഡിന്നർ കഴിഞ്ഞപ്പോൾ അവൾക്ക് പെട്ടെന്ന് ഉറക്കം വന്നു. അതിൻ്റെ കാരണം അവൾക്ക് മനസ്സിലായില്ല. കിടന്നപ്പോഴേ അവൾ ഉറങ്ങിപ്പോയി. പാതി മയക്കത്തിൽ ആരോ തന്നെ കീഴടക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. പക്ഷെ അവൾ നിസ്സഹായിയായിരുന്നു. എപ്പോഴും അവൾ കണ്ണു തുറന്നു. മുഖത്ത് വെള്ളം തളിച്ചതാണെന്ന് അവൾക്ക് മനസ്സിലായി. മെല്ലെ മെല്ലെ അവൾക്ക് കാഴ്ചകൾ വ്യക്തമായി. മുന്നിൽ അവനെ കണ്ടവൾ ഞെട്ടി. നിന്റെ മുന്നിൽ ഒരു അടിമയെപ്പോലെ നിൽക്കാൻ എനിക്ക് മനസ്സില്ല. അതിനുവേണ്ടിയല്ല ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത്. ഇനി എനിക്കെതിരെ ശബ്ദിച്ചാൽ നിന്റെ രഹസ്യങ്ങളെല്ലാം പരസ്യമാകും, അവൻ പറഞ്ഞു. അവൾക്കെല്ലാം മനസ്സിലായിരുന്നു. ഇനി നീ എനിക്കെതിരെ ഒരു വാക്കുപോലും ശബ്ദിക്കില്ല, അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ പറഞ്ഞു. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കാൻ അവൾക്ക് പേടിയായിരുന്നു. അവൾ മുഖം കുനിച്ചു. ഞാൻ ആദ്യമേ പറഞ്ഞില്ലായിരുന്നോ ബിസിനസ് ലൈഫും പേഴ്സണൽ ലൈഫും രണ്ടും രണ്ടാണെന്ന്? നിന്റെ ചേച്ചി എനിക്കിഷ്ടമാണ്. നിന്നെയും അവളുടെ അനിയത്തിയെ തന്നെയാണ് കാണാൻ ശ്രമിച്ചത്. ഇപ്പോൾ സംഭവിക്കുന്നതിൻ്റെ എല്ലാം കാരണക്കാരി നീയാണ്, അവൻ പറഞ്ഞു. അവൻ കൊടുങ്കാറ്റ് പോലെ അവളെ കീഴടക്കി. അവൻ്റെ ധൈര്യം കണ്ടപ്പോൾ ചേച്ചിയെയും അവൻ മയക്കിക്കിടത്തിയെന്ന് അവൾക്ക് മനസ്സിലായി. മനസ്സിൽ അവനോട് വെറുപ്പുണ്ടായിരുന്നത് കൊണ്ട് അവൾക്കത് ആസ്വദിക്കാൻ സാധിച്ചില്ല. അല്ലെങ്കിൽ അവനെപ്പോലെ ഒരാളെ ആർക്കും അവഗണിക്കാൻ സാധിക്കില്ലെന്ന് അവൾക്ക് മനസ്സിലായില്ലേ. പുലർച്ചെയുള്ള ട്രെയിനിൽ നാട്ടിലേക്ക് തിരിക്കുമ്പോൾ അവൻ പറഞ്ഞത് അവളുടെ മനസ്സിലുണ്ട്. ഇനി എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഇടപെടാൻ നീ ഇങ്ങോട്ട് വരണ്ട. എല്ലാ ഞായറാഴ്ചയും ഞങ്ങളങ്ങോട്ട് വന്നോളാം. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ മന്ത്രിച്ചു. ഇനിയുള്ള ഞായറാഴ്ചകളിൽ നീ എൻ്റെ മാത്രമായിരിക്കും.